നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ മേക്കപ്പ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. മിക്കവാറും എല്ലാവരും ഒരു ചെറിയ രീതിയിലെങ്കിലും മേക്കപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലർ പറയാറുണ്ട് മേക്കപ്പ് ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് കുരു വരാറുണ്ട്, മുഖത്ത് ചെറിയ ചൊറിച്ചിലുണ്ട്, അല്ലെങ്കിൽ ഓപ്പൺ പോഴ്സ് കൂടുതലായിട്ട് കാണുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. ചിലർ പറയും മുഖം പിഗ്മെൻറ്റഡ് ആകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയും മേക്കപ്പ് ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ ഈ മേക്കപ്പ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ആദ്യമായിട്ട് നമുക്കറിയാം നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് നമുക്ക് ഓപ്പൺ പോഴ്സ് ഉണ്ട്, ചെറിയ ചെറിയ ഒരു എന്താ പറയുക കോടിക്കണക്കിന് സുഷിരങ്ങളുണ്ട്. അപ്പോൾ ഈ സുഷിരങ്ങളിലൊക്കെ നമ്മൾക്ക് സിബം എന്ന് പറഞ്ഞ സെക്രീഷൻ അതുവഴിയാണ് പുറത്തേക്ക് വരുന്നത് നമുക്ക് ഈ എണ്ണമയം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഫീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെ ഭക്ഷിച്ച് ജീവിക്കുന്ന ചില മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. ഇപ്പോൾ ഡെമോഡെക്സ് ഫോളിക്കുലോറം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള സംഭവം നമുക്ക് ഉണ്ട്, എല്ലാവരുടെയും മുഖത്തുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രാത്രികാലങ്ങളിലാണ് കൂടുതലായിട്ടും ഇത് ഇറങ്ങി വന്ന് ഇങ്ങനെ നമ്മുടെ മുഖത്ത് വിഹരിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊരളവിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നമുക്കുണ്ടാക്കില്ല. പക്ഷേ ഒരളവിന് മുകളിലാകുമ്പോഴത്തേക്ക് ഈ മുഖത്ത് നമുക്ക് ചൊറിച്ചിലും അതുപോലെ തന്നെ ചുമന്ന കുരുക്കളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഒരു ബാക്ടീരിയൽ അറ്റാക്കിൻ്റെ ഭാഗമായിട്ടും ഈ സിസ്റ്റിക് ആക്നെ പോലെ അല്ലെങ്കിൽ ആക്നെ വൾഗാരിസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പഴുത്ത് പൊട്ടുന്ന പസ്റ്റുലർ ഫോമിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് ചൊറിച്ചിലും കൂടെ നമുക്ക് വരാറുണ്ട്. പൊതുവെ ഇത്തരത്തിൽ കാണുന്ന ഒരു ഇറിറ്റേഷൻ എന്ന് പറയുന്നത് ഈ മേക്കപ്പ് ഉപയോഗിക്കുന്നവർക്ക് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഒരു ഡെയിലി ബേസിൽ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒന്ന് നമ്മളൊരു ആർട്ടിസ്റ്റിനെയോ അല്ലെ ആ രീതിയിലുള്ളവരെ അല്ല, അതിപ്പോൾ ഡെയിലി ഇപ്പോൾ നമ്മളിപ്പം കോളേജിൽ പോകുമ്പോഴോ ഓഫീസിലൊക്കെ പോകുമ്പോഴോ ഒക്കെ ആ ഒരു രീതിയിൽ നമ്മൾ ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എന്താ പറയുക മൈക്രോ ഓർഗാനിസം നമ്മുടെ മുഖത്ത് വളരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബ്രേക്ക് ഔട്ട്സ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശരി, മേക്കപ്പ് എല്ലാ ദിവസവും ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ ആർട്ടിസ്റ്റ് മോഡൽസ് അങ്ങനത്തെ ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ആദ്യം ഈ മേക്കപ്പ് നമ്മളൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കിറ്റായിട്ട് നമ്മൾ വയ്ക്കുക. അതിപ്പോൾ ഫൗണ്ടേഷൻ ആയാലും നമ്മുടെ കോമ്പാക്റ്റ് ആയാലും ഐലൈനേഴ്സ് ആയാലും എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വയ്ക്കുക. മറ്റാരുമായിട്ടും അതിനി എത്ര അടുപ്പമുള്ളവരാണെന്നുണ്ടെങ്കിലും വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. അത് നമ്മൾ മനസ്സിൽ വയ്ക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഞാനിപ്പം ഐലൈനേഴ്സ് തന്നെ എടുക്കാം. ഇപ്പം നമ്മൾ ഐലൈനേഴ്സ് എടുക്കുന്ന സമയത്ത് ഇപ്പം കൺപീലിയിൽ നമുക്ക് പറ്റിപ്പിടിച്ച് വളരുന്ന ചില ബാക്ടീരിയയും ചില ഫംഗസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പിരികത്തിലും ഇത്തരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെയും മുഖത്ത് കോടാനുകോടി മൈക്രോ ഓർഗാനിസം ഉണ്ട്. അതിൽ പല വെറൈറ്റി ഉണ്ട്. ചിലർക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കാം, ചിലർക്ക് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അലർജീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫെക്ഷൻ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ കണ്ടാമിനേഷൻ, അതായത് ഇപ്പോൾ ഒരാളുടെ ഐലൈനർ ജസ്റ്റ് എഴുതിയിട്ട് നമ്മുടെ അതിലേക്ക് വെക്കുമ്പോൾ ആ ഹോൾ കണ്ടെയ്നറും എന്ന് വെച്ചാൽ ആ കുപ്പി മുഴുവനായിട്ട് കണ്ടാമിനേറ്റഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ നമ്മുടെ വീട്ടിലുള്ള ആളാണെങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു ഷെയറിങ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക ഈ ഒരു കാര്യത്തിൽ. അതിനകത്ത് സ്നേഹത്തിൻ്റെയോ അത്തരത്തിലുള്ള ഒരു സെൻറ്റിമെൻ്റൽ കാര്യങ്ങളും വെറുതെ കൊണ്ടുവരാതിരിക്കുക, അതൊന്ന്. ഇനി രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, അതായത് ഇപ്പം മേക്കപ്പിനായാലും കോമ്പാക്റ്റിനായാലും ഇപ്പം എല്ലാവരും ബ്രഷസ് ആണല്ലോ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ബ്രഷ് എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിപ്പോൾ എല്ലാ ദിവസവും മേക്കപ്പ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കഴുകാൻ പറ്റണം എന്നില്ലെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം നമ്മൾ നന്നായിട്ട് ബ്രഷ് വാഷ് ചെയ്യുക. ബ്രഷ് വാഷ് ചെയ്യുന്നതിനൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെറിയ ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ കുറച്ച് നല്ല ചൂടുവെള്ളത്തിലായിട്ട് കുറച്ച് നേരം ഇട്ട് വയ്ക്കുക. സോപ്പും കുറച്ച് എന്തെങ്കിലും ഷാമ്പു അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇതിനൊന്ന് ലയിപ്പിക്കാനായിട്ട് ഇട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് റഫായിട്ടുള്ള ഒരു സർഫസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്തുള്ള മാക്സിമം ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ പോകും. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഉണക്കണം കേട്ടോ. കാരണം ഈ ഉണക്കിയില്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. ഈ നനവുള്ള ഏത് രീതിയിലുള്ള സ്പഞ്ചായാലും, അതായത് ഇങ്ങനെ നമ്മൾ ഇതാക്കുമല്ലോ ഒപ്പുന്നതായാലും, അതുപോലെ തന്നെ വെറ്റ് ക്ലോത്ത് ഇപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ മുഖം ഒപ്പാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അതുമാത്രമല്ല ഈ പറഞ്ഞ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ കൺസീലറോ ഒക്കെ ഇടുന്ന ബ്രഷസ് ആണെങ്കിലും വെയിലത്ത് വെച്ച് ഉണക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. അതിന് ഒരു 2 സെറ്റ് ഓഫ് ബ്രഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഉപയോഗിക്കുമ്പം അടുത്തത് വേണമെങ്കിൽ കഴുകി വെച്ച് അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. ഇത് ഒരു കാരണവശാലും ഷെയർ ചെയ്യരുത്. ഞാൻ ഇപ്പം നമുക്ക് ഈ ഡാൻസ്, ഈ ഉത്സവം അല്ലെങ്കിൽ കലോത്സവം ഒക്കെ ഈ ഒരു സീസൺ ആകുമ്പോഴത്തേക്ക് ധാരാളം കുട്ടികളെയും അതുപോലെ തന്നെ ടീനേജേഴ്സിനെയും, എസ്പെഷ്യലി ടീനേജേഴ്സ്, പിന്നെ അതിലേയും ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുവരാറുണ്ട്. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡാൻസ് പ്രോഗ്രാംസിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സെയിം മേക്കപ്പിൻ്റെ സ്പഞ്ച് വെച്ചിട്ടാണ് അടുത്ത ആൾക്കും അടുത്ത ആൾക്കും എല്ലാം ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു പേഴ്സണൽ ഇത് കൊണ്ടു കൊടുക്കുക, അതിപ്പോൾ എല്ലാവർക്കും ചെയ്യുമ്പോൾ നമ്മൾ മാത്രം എങ്ങനെയാണ് പോയി പറയുന്നതെന്ന്. അപ്പം ഞാൻ പറയും, നിങ്ങൾ ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും ഇതേപോലെ തിരിച്ച് ബ്രേക്ക് ഔട്ട്സ് ആയിട്ട് വരേണ്ടി വരും, കുഞ്ഞിൻ്റെ മുഖം ചീത്തയാവും എന്ന് പറയുമ്പോൾ ശരി ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറയും. അപ്പം അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഓരോ രക്ഷിതാവും അല്ലെങ്കിൽ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അവരവരുടെ സ്പഞ്ചും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗിക്കുക.
അത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. നല്ല കട്ടിക്കാ മേക്കപ്പ് ഇടുന്നെങ്കിൽ ഡബിൾ ക്ലെൻസിങ് മെത്തേഡാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. മേക്കപ്പ് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നൊക്കെ ഉള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആദ്യം ഓയിൽ ഉപയോഗിച്ച് 2 പ്രാവശ്യം ഫേസ് വാഷോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലെൻസറോ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ ക്ലീൻ ആവുള്ളൂ. അല്ലെങ്കിൽ മിസെല്ലർ വാട്ടർ പോലത്തെ ഉള്ള ഏതെങ്കിലും ഒരു സോഴ്സ് ഉപയോഗിക്കുക. I makeup നിർബന്ധമായിട്ടും നമ്മൾ റിമൂവ് ചെയ്യണം. I makeup എപ്പം നമുക്ക് ആവശ്യം കഴിയുന്നു അപ്പോൾ നമ്മളത് മാറ്റുക. ഇപ്പം എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇതൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കരി പഴയ രീതിയിൽ കരി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിന് പല രീതികളുണ്ട് അത് ഉണ്ടാക്കുന്നതിന്. കാരണം ഏറ്റവും മാക്സിമം കെമിക്കൽ ഫ്രീ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളിപ്പോൾ ഒരു പാർട്ടി അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ഷൂട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ രീതിയിൽ ഒരുപാട് കെമിക്കൽസോ കാര്യങ്ങളോ ഒക്കെ അധികം ചേരാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി ഈ റിമൂവ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, മേക്കപ്പ് റിമൂവ് ചെയ്യാൻ ഒരു കാരണവശാലും വെറ്റ് വൈപ്സ് ഉപയോഗിക്കാതിരിക്കുക. ഈ വെറ്റ് വൈപ്സ് ഉപയോഗിക്കും തോറും നമ്മുടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി വെറ്റ് വൈപ്സ് ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരം നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ജെൻറ്റിലായിട്ട് I makeup മാത്രം എണ്ണയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മിസലർ വാട്ടറോ വല്ലതും ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്തൊരു ഇതിലേക്ക് പോകാൻ. ഇനി മേക്കപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ മുഖമൊക്കെ തുടയ്ക്കുന്ന സമയത്തായാലും ഫേസ് വാഷ് ചെയ്ത് നമ്മൾ ഏതെങ്കിലും ഒരു ക്രീമോ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ഈ ഉപയോഗിക്കുന്ന ടവലായാലും തോർത്തായാലും അല്ലെ എന്താണോ മുഖം തുടയ്ക്കാൻ ഉപയോഗിക്കുന്നത് അതും നമ്മൾ എല്ലാ ദിവസവും കഴുകി ഉണക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതല്ല ഈ നനവോട് കൂടി ഇരിക്കുമ്പോൾ ഇതിനകത്ത് ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ മുഖം തുടച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനും ആ ഒരു ബുദ്ധിമുട്ട് വരാം, ഈ പറഞ്ഞ കുരുവും കാര്യങ്ങളൊക്കെ വരാം. പിന്നെ ഇപ്പോൾ ദാ നല്ല വെയിലാണ്, നന്നായി വേർക്കുന്ന സമയമാണ്. പരമാവധി ഇപ്പോൾ AC-യിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അത്ര പ്രശ്നം വരില്ല. പക്ഷെ പുറത്തിറങ്ങി പോകുന്നവരാണെങ്കിൽ മേക്കപ്പ് ഉപയോഗിക്കുമ്പം നല്ല ബുദ്ധിമുട്ട് വരാം. കാരണം മേക്കപ്പും കുഴയും, സൺസ്ക്രീൻ കുഴയും, എല്ലാം കൂടെ കുഴഞ്ഞൊരു വല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ പല ആൾക്കാരും വന്ന് പറയാറുണ്ട്. അപ്പം അതിന് പകരമുള്ള ഒരു ഓപ്ഷനാണ് ടിൻറ്റഡ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അത് മേക്കപ്പ് ഉപയോഗിക്കുന്ന അത്ര ഇല്ലെങ്കിൽ പോലും അത്ര ഹെവി ആയിട്ട് വേണ്ടി വരില്ല. ജസ്റ്റ് മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നമുക്കൊരു കവറേജ് കിട്ടും. സ്കിൻ കുറച്ചൊന്ന് എന്താ പറയുക ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റി ഒന്ന് നോർമലായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതി നോക്കുക. പിന്നെ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ മേക്കപ്സിന് പകരം ഈ ക്രീമോ അല്ലെ സ്റ്റിക്ക് ബേസ്ഡിന് പകരം ഈ ലോഷൻ ബേസ്ഡോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഇത് ഉപയോഗിക്കുക, മേക്കപ്പ് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം മേക്കപ്പ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. അത് മാക്സിമം കെമിക്കൽസ് കുറഞ്ഞ ഈ ഒരുപാട് നേരം സ്റ്റേ ചെയ്യുന്നതെന്ന് നമ്മൾ പറയും. ഒരുപാട് നേരം സ്റ്റേ ചെയ്യുന്നതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം അത്രത്തോളം കെമിക്കൽ ഫോർമുലേഷൻ വരുമ്പോഴാണ് നമുക്ക് അത്രയും നേരം സ്റ്റേ ചെയ്യുന്നത്. ഇപ്പം ഞാൻ മേക്കപ്പിനെ കുറ്റം പറയില്ല. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കും ഡോക്ടർ മേക്കപ്പ് ഇട്ടിട്ടുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ, അതായത് ഞാൻ ആദ്യമേ പറഞ്ഞത് ഷൂട്ട് പോലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമ്മളിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് റിലേറ്റീവ്സിനെ കാണുന്നതിനോ അങ്ങനെയൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത ഘട്ടങ്ങളിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഇന്ന ബ്യൂട്ടിയാണ് ശരിക്കുള്ള ബ്യൂട്ടി എന്ന് നമ്മൾ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം അത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.